ആറ്റിലിപ്പം നല്ല വെള്ളത്തിന്റെ എരപ്പ് കേൾക്കാം.
അമ്മ ഒരുത്തിയുണ്ടല്ലോ, അപ്പ ഇങ്ങോട്ട് ഇറങ്ങി ഈ കോമ്പൗണ്ട് വിട്ട് പോയില്ല, അപ്പൊ തന്നെ TV വെച്ചേക്കുന്നത്.
എൻ്റെ അപ്പൻ്റെ അടുത്ത് പോവാണെങ്കിൽ അന്വേഷണം പറഞ്ഞേക്കാം. ശ്യാമള അന്വേഷണം പറഞ്ഞേക്കാം ജയനെ.
ആ ശരി ശരി, മനസ്സിലായത്.
പോയ
അമ്മയ്ക്ക് വേണ്ടി ഇനി നമുക്ക് ചെയ്യാവുന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അമ്മയുടെ ആത്മാവിന് മോക്ഷം ലഭിക്കണം, അമ്മയുടെ ആത്മാവ് വിഷ്ണുപാദം ലഭിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഇനി നമുക്ക് അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളൂ. അതുകൊണ്ട് നമുക്ക് അമ്മയ്ക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിലേഖനേ. ഒരുന്നില്ലൊന്നുമീ ഞങ്ങൾ പോയയാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പൂ, കാത്തുകൊള്ളുക ദേഹിയേ. പാപമോചനമുണ്ടാവാൻ പുണ്യവൃത്തി ഭവിക്കുവാൻ ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിലേഖനേ.
പിന്നെ 3 ചെറിയ
ഒന്നാം പേജിലേക്ക് താഴെ താഴെ പോയാൽ തോണ്ടി താഴെ
പിന്നെ തൂമ്പ ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടി എല്ലാവരും പോലെ.
എല്ലാവരും കുടിക്കണം. ഇതെല്ലാവരും കുടിക്കണം. കുടിച്ചാൽ മതി. ഇങ്ങനെ കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഒക്കെ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഈ നാളികേരം, ഈ തെങ്ങ് കായ്ച്ച് അതിൽ നിന്നുള്ള ഫലം നമ്മൾ ദാനം ചെയ്യുന്നതിലൂടെ, അതുതന്നെ ഈ വാഴ പറിച്ച് അതിൽ നിന്നുള്ള പഴങ്ങൾ പക്ഷിമൃഗാദികൾ കഴിക്കുന്നവർക്ക് ആ ദോഷം മാറുന്നതാണ്. ഈ ചേമ്പ് നല്ലതെന്ന് വെച്ചാൽ ഈ ഏറ്റവും വലിയ പോയിസണാണ് ഈ അസ്ഥി എന്നുള്ളത്. അപ്പം ഈ അസ്ഥി ഈ നിർമ്മാർജ്ജനം ചെയ്യാൻ, അതിൽ ഞാൻ പോയിസണൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഈ ചേമ്പ് നല്ലതാണ് കേട്ടോ. ഇതാണ് എന്റെ നല്ല മുണ്ടൊക്കെ വെച്ച് വെക്കുന്നത്.
പിന്നെ എങ്ങനെ?
ഈ ചേമ്പ് നല്ലതെന്ന് വെച്ചാൽ ഈ അസ്ഥി വലിയ വലിയ പോയിസണാണ്. അപ്പം ഈ പോയിസണൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവുള്ളതാണ് നാറാഞ്ചം. അപ്പം അതാണ് നമ്മൾ ഈ നാറാഞ്ചം നടുക. അപ്പം തെങ്ങെന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന കാലത്തെല്ലാം ദാനം കൊടുക്കണം.
ദാനം കൊടുക്കണം.
കൈയൊന്ന് കഴിക്കുക. ഓം വിഷ്ണു ജിഷ്ണു മഹാവിഷ്ണു പ്രഭവിഷ്ണു അസ്മിക്കുലം അഭിവർജിതം അഭിവർജിതം അഭിവർജിതം.
വിഷ്ണു വിഷ്ണു മഹാവിഷ്ണു ഭഗവത്വിഷ്ണു നമസ്കാരം അഭിവർത്തിതം അഭിവർത്തിതം അഭിവർത്തിതം.
മുന്നോട്ട് ഈ വെള്ളം വാങ്ങിച്ച് കൈ പിടിക്കണേ.
എടുക്കണം.
ആ പറഞ്ഞു. ഓം യമോസി യമദൂതോസി വായുസോസി സപ്തജന്മ കൃതം പാപം ബലിയും പുവഞ്ചും വയസ്സാം. ഒരു തുള്ളി വെള്ളം ഈ പിണ്ടത്തിന് മേളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള തലയ്ക്ക് മുകളിലോട്ടും തർപ്പിക്കുള്ളൂ. തലയ്ക്ക് മുകളിൽ 3 തവണ കൈകൊട്ടുക, കൈ കൊട്ടണം.
നോക്കണം.
പരമാവധി മാറി മാറി ഇരിക്കണം.
ഓം യമുനേജ യമുനേ ചൈവ ഗോദാവര്യ സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. സാധാരണ പോയിട്ട് വന്നു അങ്ങോട്ട് വന്നു. പിന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ നോക്കണ്ട, പിന്നെ നമുക്ക് വീട്ടിൽ പോയി കുളിച്ചതിന് ശേഷം അവർക്ക് തരാവുള്ള കേട്ടോ.
കാണിക്കാൻ ചെയ്യില്ല ഇവിടെ കൊണ്ടൊന്നും കാണിക്കാൻ ചെയ്യില്ല പ്രതീക്ഷ നോക്കുമോ അല്ലേ?
കറക്റ്റ് എവിടെ പോയിട്ടോ?
എന്നാ ചാടിയേ?
ഞാൻ ഇപ്പോൾ ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ ഇങ്ങോട്ട്.
ഞാൻ സാധനം മേടിക്കാൻ പോയി, കുറച്ച് സാധനം മേടിക്കണ്ടോ, അതെല്ലാം മേടിച്ച് ഇങ്ങനെ വരുമായിരുന്നു.
ആ, ഇങ്ങോട്ട്
തീർന്നു.
പോയേക്കോ.
ചുമ്മാ വെറുതെ. അയ്യോ, അറ്റാക്ക് വരുന്നു. അതാ ഇവിടെയാണല്ലേ, സോറി.
അമ്മ പേപ്പർ എന്നാ?
അമ്മ.
ശാമ്പോയിക്കാ, ശാമ്പോയിക്ക.
തള്ളിയിടാതെടി.
നിങ്ങളെല്ലാം പോയി കഴിക്കുന്നതല്ലേ, അവളൊക്കെ പോയി കഴിക്കാറില്ലല്ലോ. കൊടുക്കാം അവക്ക്.
എനിക്ക് ഇവിടെ ഇഷ്ടട്ടെ. എന്നാ ഞങ്ങൾ അവിടെ അവിടെ അതെ അതെ, എനിക്ക് ഇവിടെ. എന്തോ കുഞ്ഞുങ്ങളാ ഇത്?
ജ്യൂസ് താ.
ഡിവോഴ്സോ?
ജ്യൂസ് താ.
നമുക്ക് ഡിവോഴ്സ് കൊടുക്കാൻ.
അപ്പേ.
കിടന്ന് കാറാതെ തരും.
അപ്പേ, എന്ത് ജ്യൂസാണടെ?
ഇതെല്ലാം മറിച്ചിട്ട അവള്.
ആ, ഞാൻ മറിച്ചല്ലേ തന്നത്.
അല്ല.
ഇത് 3 സംഭവിക്കണോ?
ആ, മൂന്നെണ്ണം ശാമ്പോയിക്ക.
ഈ വീണ ഞാൻ എനിക്ക്
തവള നല്ല ചോക്ലേറ്റ് ഐസ്ക്രീം.
ആ
തുറക്കൂ, തുറക്ക്.
ആ സ്ട്രോ എടുത്ത് കൊടുത്താടി, മേടിച്ചോണ്ടോ.
എത്രാമത്തെ പ്രാവശ്യമായി ഞാൻ മുടി വെട്ടി കൊടുക്കുന്നേ. അപ്പൊ കെട്ടാൻ വേണ്ടി ഞാൻ എടുത്തതിനെ കഴിച്ചോട്ടോ. കഴിച്ചു. അതെന്തിനാ എടുത്തതല്ല, എടുക്കായിരുന്നല്ലോ. അതെന്തിനാ അത് എടുത്തേ?
അത് മേളിക്കൂടെ ഇടായിരുന്നല്ലേ?
പിന്നെ വിട്ടേ, ഓനെ എടുത്തേടാ. അല്ല അവള് കളയും. എടുത്തേ തരാം അമ്മ. ഇതുണ്ടോ?
മേളിക്കൂടെ. അയ്യോ,
കഴിച്ചോ. അതിനേക്കാളും മന്ദബുദ്ധി അത്.
ആണ്ട അപ്പൊ കുടിക്കത്തില്ല. എന്നാ
എന്നാ വിട്ട, എണീറ്റേ, ഇങ്ങനെ വെക്കുന്നേ. എന്നാ ഇതെന്നെ എന്റെ കുഞ്ഞിനെ ഇത് കടിച്ചല്ലോടി.
കടിച്ചൊന്നുമല്ല, ലിപ്സ്റ്റിക്കാ.
അത് കഴിയുമ്പോ പതിയെ കഴിക്കും, പതിയെ പതിയെ കുടിക്കണേ. അത് കഴിയുമ്പോ പറയണ അടുത്ത് തരാവേ.
അപ്പ എന്നാക്കിയതാ?
അല്ലടി, കടയിൽ നിന്ന് വാങ്ങിച്ചതാ ഷെയ്ക്ക്, ഷാർജ ഷെയ്ക്ക്.
ശ്യാമളമ്മേ, കാലത്ത് ഷേക്കമ്മേ, കാലത്തല്ലമ്മേ. ഇത് നമ്മുടെ അപ്പ പഴം പഴം പഴശേക്ക് പഴമൊക്കെ ഇട്ട്.
വാ ശാളമേ, എന്നാ എടി മോളെ ഇങ്ങോട്ട് ഒഴിക്കാൻ പറഞ്ഞപ്പോ അവൾ ഓർത്തെന്നറിയോ ശാമ്പളന്ന്.
ശാമ്പവിയോടാന്ന്.
അപ്പൊ എന്നാ പറഞ്ഞേ?
അയ്യോ വേണ്ട വേണ്ട അപ്പൊ.
അവൾ ആദ്യമായിട്ട് കുടിക്കുക. പയ്യെ കുടിച്ചാൽ മതി കേട്ടോ.
ഇതല്ലപ്പേ, കടയിൽ കുഞ്ഞ് മിക്സ് ഇട്ട അടിച്ചതാ,
ആ അല്ലേ.
അല്ല, ഇവിടെ കുടിച്ചിട്ടുണ്ട്.
അതെയോ?
എന്നാ ചേച്ചി ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ അവിടെ വെച്ച്.
ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഉണ്ടാക്കി ഞാൻ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ഉണ്ടാക്കുന്ന ഇതുപോലാണോ?
ഇതിന് നല്ല ഉണ്ടാക്കുന്നത്.
നമ്മുടെ കുഞ്ഞ് ഏത്തക്ക.
പിന്നെ എന്നാ നീ അന്നേരം ഞാൻ ഉണ്ടാക്കിയെടുത്തോ, പൈസ സാധനം മേടിച്ചു തരാം.
അപ്പേ
പറയുന്ന കേക്ക്.
അപ്പേ, ഏത്തക്ക ഷേക്ക്.
ആ ആ നമ്മൾ ഏത്തക്കാ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇതുപോലെ ഇരിക്കും ഏകദേശം.
അപ്പേ, ആരെ ഏത്തക്ക മേടിച്ചേ? ഓ, അപ്പയാണല്ലേ.
മിണ്ടായിരുന്നു തിന്നടി പോടിയെന്ന്.
അവിടെ ചടങ്ങ് തീരുന്നതിന് പോയെന്നോ?
ഇത് താഴെ കളഞ്ഞിട്ടൊക്കെയാ പോകുന്നു.
ശരിക്കുള്ള മഴ ഇപ്പം തുടങ്ങി. പെട്ടെന്ന് പെയ്ത് മാറി.